Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മീനില്ലാതെ മീൻ കറിയുടെ അതേ രുചിയിൽ നമുക്ക് ഒരു വെണ്ടയ്ക്കാക്കറി ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ വെണ്ടയ്ക്കാക്കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു 10 വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തക്കാളി, ഒരു സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. വെണ്ടയ്ക്ക ഈ ഒരു ഷേപ്പിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം കടുക് ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റാം. അത് ഇച്ചിരി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവാള അരിഞ്ഞതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം വേണം നമുക്ക് വെണ്ടയ്ക്ക ഇടാൻ. ഇനി നമുക്ക് സവാളയിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള ഒന്ന് വാടി വരട്ടെ. സവാള ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം, തക്കാളി. അപ്പം നമുക്കിപ്പം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അധികം മൂക്കാത്ത പിഞ്ച് വെണ്ടയ്ക്ക വേണം ഈ കറിക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പം വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വാടി വരട്ടെ. ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. ഇത്രയുമാണ് നമ്മൾ മീൻകറിക്ക് എടുക്കുന്നത് പോലെ തന്നെയാണ് ഇത് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ കറിയിലേക്കൊരു 4 കഷ്ണം കൊടംപുളി ചെറിയതായിട്ട് കീറിയതാണ്. 4 ചെറിയ കഷ്ണം കൊടംപുളി ചേർത്തിട്ടുണ്ട്. നമ്മൾ മീൻകറിക്ക് കൊടംപുളിയാണല്ലോ ചേർക്കുന്നത്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് ഒരു ചെറിയ തീയിലൊരല്പം ഒന്ന് അരപ്പൊന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് മിക്സി കഴുകി അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ചാറൊന്ന് കുറുകിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം. പാകത്തിന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. അപ്പം നമ്മളിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് വറുത്ത് വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ നേരത്തെ സവാളയൊക്കെ വെളിച്ചെണ്ണയിലാണല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കടുക് വറുക്കുന്നില്ല. കടുക് വറുത്തിട്ടാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. ഒരല്പം കറിവേപ്പില ഇട്ട് നമുക്കിത് ഒരല്പസമയം ഒന്ന് അടച്ചു വെക്കണം. വളരെ ടേസ്റ്റാണ് ഈ കറിക്ക്. നമ്മൾ മീൻ കറിയുടെ അതേ രുചിയാണ് ഈ വെണ്ടയ്ക്ക കറിക്ക്. നമ്മളിപ്പോൾ മീൻ കൂട്ടാത്ത ദിവസങ്ങളിലും മീൻ കിട്ടാത്ത ദിവസങ്ങളിലും ഒക്കെ നമുക്ക് മീൻ കറിയുടെ അതേ ചേരുവകൾ ചേർത്ത് മീൻ കറിയുടെ അതേ രുചിയിൽ നമുക്ക് ഈ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാം. നമ്മൾ വെണ്ടയ്ക്ക മപ്പാസും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതേപോലെ നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ തന്നെ നമുക്ക് വെണ്ടയ്ക്ക കറിയും ഇതേപോലെ ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. Thank you.